ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു ഏഴ് മണിയോടെയാണ് ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് പതിനൊന്നിൽ ജിഷ രമേശൻ ദമ്പതികൾ താമസിക്കുന്ന വീട്ടിലേക്ക് കാട്ടാനയെത്തിയത്. ഇവർ വീടിൻ്റെ തിണ്ണയിലിരുന്ന് മൊബൈൽ ഫോൺ നോക്കുന്നതിനിടയിലാണ് ആന മുറ്റത്ത് വന്നത് കാണുന്നത്. തുടർന്ന് ഇവർ ഓടി അകത്തേക്ക് പോവുകയായിരുന്നു. തുടർന്ന് കാട്ടാന ഇവർ ശേഖരിച്ചു വെച്ച വലിയ ടാങ്കിലെ വെള്ളം ടാങ്ക് ഉൾപ്പെടെ പൊട്ടിച്ച് നശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ആന വീടിൻ്റെ പുറകുവശത്തുള്ള ഒരു ഷെഡിൽ കയറാൻ ശ്രമിച്ചു. അവിടെയും നാശനഷ്ടം വരുത്തി. ആറളം ഫാമിലെ കാർഷിക മേഖലയിൽ മേഖലയിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം ഇതിന് തൊട്ടടുത്താണ്. അവിടെ രാത്രികാലങ്ങളിലുൾപ്പെടെ കാട്ടാനകൾ തമ്പടിക്കാറുണ്ട്. അവിടെ നിന്നാണ് ആനകൾ ഈ മേഖലയിലേക്ക് പതിവായി എത്താറുള്ളത് എന്ന് താമസക്കാർ പറഞ്ഞു.
അവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ ടൈമിലാണ് ആന വന്നത്. ആന വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്ന് നോക്കി, അന്നേരത്തേക്ക് ഫുള്ള് തകർത്ത് കളഞ്ഞു.
നിങ്ങൾ മുന്നിലിരിക്കുമ്പോൾ ആന ഇതുവഴി വന്നേ?
ആ ഇത് ആ നമ്മൾ വെയിലിരിക്കുമ്പോൾ ആന ഇങ്ങോട്ട് വന്നു. എന്നിട്ടിപ്പോൾ ഇത് ഫുള്ള് തകർത്ത് ഞാൻ വന്നിട്ട് ഞാൻ അപ്പുറത്ത് വാതിൽ തുറന്നു. അപ്പുറത്ത് പോകുമ്പോൾ ആന അതിൻ്റെ അകത്ത് കയറി. അപ്പോൾ ആ വാതിലടച്ചിട്ട് പിന്നെ ആനനെ ഓടിക്കുക ചെയ്തു.
തിരക്കത്ത് ആന വരുന്നത്
അവിടെ എപ്പോഴും ആന ശല്യം ഉണ്ട്? എങ്ങനെയാ?
എപ്പോഴും
അപ്പോൾ ഡെയിലി
എപ്പോഴും ഇല്ല.
ആനയുണ്ട് സാറേ,
കഴിഞ്ഞ
ആനശല്യം. ഇതിൽ നേരെ ഇങ്ങനെ
എല്ലാ ദിവസവും
മാസമൊക്കെ ആന ഉണ്ടായി.
ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ കയറി വരുന്ന
ആനയുണ്ട്.
കഴിഞ്ഞ മാസം പിന്നെ അഞ്ച് ദിവസം അടുപ്പിച്ച് വന്നിട്ട് ഈ വാഴ മുഴുവനും തിന്നു.
വഴിയാണ്.
അപ്പം പിന്നെ ഞാനും മക്കളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഹസ്ബൻഡ് പണിക്ക് പോയിട്ടുണ്ടായി.
ഞാൻ പുറത്ത് പണിയെടുക്കുന്നു.
അപ്പോൾ ഫോറസ്റ്റുകാരെ വിളിക്കും. അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ ആന അങ്ങ് ഓടിക്കളയും. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരത്തേനാണ് വന്നത്. ഷെഡും പൊളിച്ച് അകത്തേക്ക് കയറാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വാതിലടച്ച്.
അത് ചെറിയ ആനയാ, വലിയ കടയിൽ പിന്നെ പിള്ളേർക്ക് പലഹാരം വാങ്ങാൻ വേണ്ടി പോയതാ. ഒരു ഏഴേ മുക്കാലം കണ്ടായതുള്ളൂ. ഞാൻ നേരെ ആ സാധനം വാങ്ങി, ഞാനേത് സംഭവം അറിയുന്നില്ല. ഞാൻ നേരെ വഴി കൂടെ വന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് സാധനം അവിടെ വെക്കുന്നുണ്ട്. വെച്ച് വെക്കുമ്പോൾ ഇവിടെ സൗണ്ട് കേൾക്കുന്നത്. അന്നേരം തന്നെ സാധനം അവിടെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ വേഗം ഇവിടെ ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോഴത്തേനും സംഭവം ഇതാ, ബാറിലെല്ലാം തട്ടി തെറിപ്പിച്ചിട്ട് ആന അപ്പോൾ തൊട്ടപ്പുറത്തുണ്ട്. അവിടെ അവിടെ എത്തിയതുള്ള ആന. ആ ഇതാണ് നമ്മൾ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്.
ഇത് ഇവിടെ ഇപ്പുറം കാടാണോ? എങ്ങനെ ഫാമിൻ്റെ സ്ഥലമാണ്?
ഫാമിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മറ്റേ റബ്ബർ ആദ്യം വെട്ടിയിട്ട് മറ്റേ ഫുള്ളും മുറിച്ച് മാറ്റിയതാണ്.
ഫാമിന്റെ റബ്ബർ മുറിച്ച കാട്.
നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാം കാട് കയറി ഫുള്ളും ഫോറസ്റ്റ് പോലെ ഇരിക്കുന്നത്. അതിനകത്ത് അവിടെ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഏത് സമയത്തും ആന സംഭടിക്കുന്ന സ്ഥലമാണ് അത്. പിന്നെ രാത്രി ആകുമ്പോഴത്തേനും അവിടുന്ന് പതുക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരും. ഇവിടെ ഡെയിലി ആനയാണ്. രാവിലെ ഏഴ് മണിക്കൊക്കെ ഇവിടുന്ന് ആന അങ്ങോട്ടേക്ക് പോകുന്നത്. ആ ഒരു ദിവസം ഒരു ആറര ആയപ്പോഴത്തേനും ഓമനമുക്കിൽ ആനയുണ്ട്. ഏ ആനക്ക് പേടിയില്ല. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഇപ്പോഴൊക്കെ ഈ മറ്റേ പതിമൂന്നിൽ നിന്ന് രണ്ട് ആൾക്കാരെ കൊന്നില്ലേ, അപ്പത്തേനും ഇവർക്ക് പിന്നെ ചൂട് പിടിച്ചേ പോർഷുകാർക്ക്. ഇപ്പം വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഓടി വരുന്നുണ്ട്. അവർ വന്നപ്പോൾ തന്നെ ആന നമ്മുടെ അപ്പുറത്തെ പറമ്പിലുണ്ട് ഇന്നലെ രാത്രിയില്ലേ.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ രണ്ടാഴ്ച മുൻപാണ് ഈ രണ്ട് രണ്ട് പേരെ കാട്ടാന ചവിട്ടിക്കൊന്നത്. ആറളം ഫാം പതിമൂന്നാം ബ്ലോക്ക് ഇതിന് തൊട്ട് അടുത്ത് തന്നെയാണ്. ഇവിടെയാണ് സംഭവം നടന്നത്. അതിന് ശേഷമാണ് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന ദമ്പതികളെയും കാട്ടാന ആക്രമിച്ചത്. ഇപ്പോൾ ആറളം ഫാം പുനരധിവാസ മേഖലയിൽ വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തുന്നു. ആളുകൾക്ക് തന്നെ ഭീഷണി തീർക്കുന്നു. കാർഷിക വിളകൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നു. ആറളം ഫാം പുനരധിവാസ മേഖലയിലെ താമസക്കാർക്ക് ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഈ മേഖലയിൽ സംജാതമായിരിക്കുന്നത്. ഇവിടെയുള്ളവരൊക്കെ ചോദിക്കുന്നത് ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്നുള്ളതാണ്. ആറളം ഫാമിൽ നിന്നും ഉന്മേഷ്.